ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
പട്ടാമ്പി പാലം കാൽനട യാത്രക്കാർക്ക് തുറന്നുകൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി. പാലത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതോടൊപ്പം സുരക്ഷാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കുകയാണ്.
പട്ടാമ്പി പാലം കാൽനട യാത്രക്കാർക്ക് തുറന്നുകൊടുക്കുവാനുള്ള തീരുമാനമുണ്ടായതിനു പിന്നാലെയാണ് പാലത്തിന് മുകളിൽ ശുചീകരണ പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നത്. തകർന്നടിഞ്ഞ കൈവരികൾ നീക്കം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള പ്രവൃത്തികളാണ് ഇവിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇന്ന് നടത്തുന്നത്. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു പ്രവൃത്തികൾ ആരംഭിച്ചത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉൾപ്പെടെയുള്ളവരും സ്ഥലത്തെത്തിയിരുന്നു. മാലിന്യങ്ങളും പാലത്തിന്റെ അവശിഷ്ടങ്ങളും പാലത്തിന് മുകളിൽ നിന്നും നീക്കം ചെയ്തതിനു ശേഷം കയറുപയോഗിച്ച് സുരക്ഷാ വലയം ഒരുക്കും. തുടർന്ന് ബാരിക്കേഡുകൾ വെച്ചാണ് യാത്രാ സൗകര്യം ഒരുക്കുക. ഇതിന്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്.
ആളുകൾ നടന്നു പോവുകയാണെങ്കിൽ തന്നെ അതിന് കൈവരി വേണം. സുരക്ഷിതല്ല, രണ്ട് പുറത്തും മുഴുവൻ കൈവരികളും പോയിട്ടുണ്ട്. ഇപ്പോൾ അടിയന്തരമായി ഇരുമ്പിൻ്റെ കൈവരി ഉണ്ടാക്കുക എന്നുള്ളത് കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ താൽക്കാലിക കൈവരി ഉണ്ടാക്കാൻ ഇവിടെ എം എൽ എ അടങ്ങുന്ന എം എൽ എയുടെ അധ്യക്ഷതയിലുള്ള യോഗം തീരുമാനിച്ചു. അതിൽ ഡ്രമ്മുകൾ ആയിരിക്കുന്ന ഡ്രമ്മുകൾ അതിനു വേണ്ടി കൊണ്ടുവന്നാണ്. ഡ്രമ്മുകൾ വെച്ച് അതിനകത്ത് ഭാരമുള്ള വസ്തുക്കൾ നിറച്ച് നിരത്തി ഡ്രമ്മുകൾ വെച്ചതിന് ശേഷം വടോ അല്ലെങ്കിൽ വയറോ ഉപയോഗിച്ച് കെട്ടി കൈവരി താൽക്കാലികമായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ള കാര്യം. അതാണ് മൂന്നാമത്തെ പണി. മൂന്നാമത്തെ പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡ്രമ്മുകൾ വരണം, അതുപോലെ തന്നെ വടമടക്കമുള്ള സംവിധാനങ്ങൾ വരണം. അത് വ്യാപാരി വ്യവസായി അടക്കമുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുമെന്നുള്ളതാണ് പറഞ്ഞുള്ളത്. മറ്റ് ഈ രണ്ട് ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ അവിടെ വൃത്തിയാക്കൽ, അതുപോലെ തന്നെ പൊട്ടിയ കൈവരി ഒരു സ്ഥലത്തേക്ക് എടുത്ത് മാറ്റുക എന്നുള്ള രണ്ട് പണിയാണ് ഇപ്പം നമുക്ക് അടിയന്തരമായിട്ട് തുടക്കത്തിൽ ചെയ്യാനുള്ളത്. പിന്നെ ഡ്രമ്മ് വരുന്ന മുറയ്ക്ക് അത് ഇറക്കി വെച്ച് അത് അതാത് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരടക്കം പറയുന്ന അകലത്തിൽ അറേഞ്ച് ചെയ്ത് വെച്ച് അതിൽ ഭാരമുള്ള വസ്തുക്കൾ ഇറക്കി വെച്ച് വടോ അല്ലെങ്കിൽ വയറോ കൊണ്ട് അത് ബന്ധിപ്പിക്കുന്ന പണിയാണ് അവസാനമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്.
കഴിഞ്ഞ ദിവസം പാലത്തിന്റെ തൃത്താല ഭാഗത്തും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവൃത്തികൾ നടപ്പാക്കിയിരുന്നു. മന്ത്രി എം ബി രാജേഷ് ഇവിടെ വന്നുപോയതിനു ശേഷമായിരുന്നു ശുചീകരണ പ്രവൃത്തികൾ ആരംഭിച്ചത്.